നമുക്ക് Kannur University minor ക്ലാസ്സിലെ മൈനർ ഫസ്റ്റിലെ പാഠഭാഗത്തിലേക്ക് പോകാം. ഇത് സ്ത്രീ യാത്രാ എഴുത്താണ്. ഈ ഒരു ഇവർക്ക് നൽകിയിരിക്കുന്ന പഠിക്കേണ്ട പോർഷന്റെ ഹെഡിങ്. നന്ദിനി മേനോന്റെ സ്ത്രീ യാത്രാ അനുഭവക്കുറിപ്പിലെ പുസ്തകത്തിലെ ചാപ്റ്റർ രണ്ടാമത്തേതാണ് നൂനിലെ അലെ കോക്കലെ എന്ന് പറയുന്ന ഭാഗം. ഇവിടെ നന്ദിനി മേനോൻ നടത്തിയ യാത്രകളുടെ വിവരണമാണ്. ഭാരതീയ പുരാണങ്ങളിൽ ദണ്ഡകാരണ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ബസ്തർ ഇന്ന് ഛത്തീസ്ഗഡിന്റെ ഭാഗമാണ്. അപ്പൊ ഇത് നരവംശശാസ്ത്രത്തിനും ഇതിന്റെ ഭൂമിശാസ്ത്രത്തിനും ഒരുപാട് പ്രത്യേകതകളൊക്കെയുള്ള സ്ഥലമാണ് ബസ്തർ. ഇന്ത്യൻ ഭൂപടത്തിൽ ചോര ചുവപ്പ് കൊണ്ട് കലാപഭൂമി എന്ന് പേരുകേട്ടതാണ്. അപരിചിതമായ ഈ ഭൂപ്രദേശങ്ങളിൽ അപരിചിതരായ ആളുകളോടൊപ്പം നടത്തിയ യാത്രയുടെ അനുഭവങ്ങളാണ് നന്ദിനി മേനോന്റെ ഈ പുസ്തകത്തിലുള്ളത്. ഇതിന്റെ രണ്ടാം അധ്യായമാണ്. ഈ ബുക്കിന്റെ പേര് ആംചെ ബസ്തർ എന്ന യാത്രാനുഭവ പുസ്തകത്തിലെ രണ്ടാം അധ്യായമാണ് നൂനിലെ അല കോക്കലെ എന്ന പാഠഭാഗം. അപ്പൊ ഇതൊരു അവിടത്തെ ഒരു പാട്ടാണ്. ഏ പെണ്ണെ ഏ ചെറുക്ക നിൽക്ക് പെണ്ണെ നിന്റെ കയ്യൊന്നതാ. അപ്പൊ ഒരു അവിടത്തെ യുവതയെ കുറിച്ചാണ്, യുവ ജനതയെ കുറിച്ചാണ് ഈ രണ്ടാം അധ്യായത്തില് എഴുത്തുകാരി പറയുന്നത്. അറിഞ്ഞൂടാത്ത ഒരു ഗ്രാമത്തിൽ, ആ ഒരു ഗ്രാമത്തിൽ, ഛത്തീസ്ഗഡിലെ ഗ്രാമത്തിൽ അറിയാത്തൊരു കുടിലിൽ മറ്റുള്ളവരോടൊപ്പം ഇരുന്ന് സംഭാഷണത്തിൽ ഏർപ്പെടുന്നതാണ് ഇതിന്റെ തുടക്കം. മഴയെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അവിടുത്തെ ബസ്തറിലെ കാടുകളെ കുറിച്ച് പറയുന്നുണ്ട്. മഴക്കാലമാവുമ്പോൾ ബസ്തറിലെ കാടുകൾ കടുനീല നിറമായി മാറും. അതുപോലെ അടിമുടി പൂത്തുലഞ്ഞ മാവുകൾ ബസ്തറിലെ ഒരു കാഴ്ചയാണ്. തവിട്ട് നിറമുള്ള തേനീച്ചകൾ സദാസമയം മാവുകൾക്ക് ചുറ്റും ചുറ്റി പറന്നുകൊണ്ടിരിക്കും. അതുപോലെ ബസ്തറിലെ പ്ലാവുകളെ കുറിച്ച് പറയുന്നു. രാക്ഷസന്മാരുടെ വലിപ്പമാണ് പ്ലാവുകൾ. തലയില്ലാത്ത മൃതശരീരങ്ങൾ പോലെ, പിന്നെ വളരെ വികൃതമായ രൂപത്തിൽ വളർന്നത്, അങ്ങനെ ഭീമാകാരമായ ഒരു വളർച്ചയുള്ള മരമായിട്ടാണ് പ്ലാവിനെ പറയുന്നത്. പെരുമ്പാമ്പിനെ പോലെയും ചൊറി പിടിച്ച തുമ്പിക്കൈ പോലെയൊക്കെയുള്ള രൂപങ്ങൾ ഉണ്ട്. അപ്പൊ ഇതിലെ പൂങ്കുലകളിലെ ഒരിനം കറുത്ത ഈച്ച നിറച്ച് വരുന്നുണ്ട്. അതുപോലെ ഭ്രാന്ത് പിടിച്ചതുപോലെ കായ്ച്ചു നിൽക്കുന്ന പ്ലാവുകൾക്ക് ചുറ്റും കരടികൾ ധാരാളം ഉണ്ടായിരിക്കും. അപ്പൊ നനുത്ത മഞ്ഞുണ്ടല്ലോ അവിടെ, ആ മഞ്ഞിലിങ്ങനെ നടന്നു വരുന്ന കരടിയെ കണ്ടാൽ മനുഷ്യൻ നടന്നു വരുന്നതാണെന്നേ തോന്നും. ഇനി ഞാവൽ കുരു നീട്ടിത്തുപ്പുന്ന വാവലുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ കുരു കടിച്ചു പൊട്ടിച്ചിടുമ്പോ ഇത് തിന്നാൻ വരുന്ന കീരികളും ഉണ്ട്. അതുപോലെ അവിടുത്തെ വെള്ളച്ചാട്ടത്തിന്റെ അടുക്കൊക്കെ പോയപ്പോ വലിയ കം കമ്പിളി ചുരുട്ടി വെച്ചതുപോലത്തെ തേനീച്ച കൂടുകൾ കണ്ടു.
അപ്പൊ ഇത് എങ്ങാനും ഈ കടന്നൽ കൂടെങ്ങാനും ഇളകിയാൽ എങ്ങോട്ട് ഓടി രക്ഷപ്പെടുമെന്ന് അറിയാതെ ഞങ്ങൾ നിന്നു. പിന്നെ ഇത് അത് എഴുത്തുകാരിയുടെ മറ്റൊരു അനുഭവം പറയുന്നത്, ഒരിക്കൽ ബസ്തറിലൂടെയുള്ള ഒരു പുലർക്കാല യാത്രയിൽ ചോളപ്പാടങ്ങളൊക്കെ കഴിഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാവിന്റെ അടുക്കൽ ചെന്ന്, ആ, അവിടെ കോട മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആരും എന്നെ കാണില്ല എന്ന് വെച്ച് ഞാൻ, ഞാനവിടെ മൂത്രം ഒഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ഒരാൾ കമ്പിളിയും പുതച്ച് വരമ്പത്തൂടെ നടന്നു വരുന്നതാണ് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ അയാളെ കണ്ടിട്ടും ഒന്നും അറിയാത്ത പോലെ അവിടുത്തെ പ്ലാവിലെ ചക്ക എണ്ണിക്കൊണ്ട് നിന്നു. പക്ഷേ പെട്ടെന്നാണ് അത് ആളല്ല കരടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ആ വീതി കുറഞ്ഞ റോഡിലൂടെ എങ്ങനെ ഓടി രക്ഷപ്പെട്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ മാമ്പൂക്കാലത്തെ കുറിച്ച് പറയുന്നു. കുയിലുകളുടെയും മൈനകളുടെയും മധുവിധു ഗാനമാണ് മാമ്പൂക്കാലം. ഏകദേശം മനുഷ്യ സ്വരത്തിൽ തന്നെ പാടുന്ന മൈനകളെ അവിടെ നിറയെ കാണാം. കാട്ടുമൈനകൾ കുഞ്ഞു മൺവീടുകൾ ചെയ്യുന്നതൊക്കെ ലേഖിക വളരെ ശ്രദ്ധയോടെ കണ്ടു. പൗഡർ പോലെ ഉള്ള ആറ്റുമണലാണ് അവരുടെ മൺവീടിനുള്ളിൽ അവർ വിരിച്ചിടുന്നത് മൈനകളുടെ. അപ്പൊ ആൺമൈനയാണ് വീട് പണി ചെയ്യുന്നത്, പെൺമൈന ഏതോ സ്വപ്നത്തിൽ മയങ്ങിയിരിക്കുന്നതും കണ്ടു. പിന്നെ മരംകൊത്തികളുടെ വേളിക്കാലമാണ്, കല്യാണ സമയമാണ്. മുളങ്കൂടുകളിൽ മുട്ടി ഒരുവൻ പാട്ട് തുടങ്ങി. അപ്പൊ ഇത് വളരെ രസകരമായിട്ട് ജീവജാലങ്ങളുടെ സഞ്ചാര സാഹിത്യമാണെങ്കിലും ജീവജാലങ്ങളും കാടുമായിട്ടുള്ള ബന്ധവും അവരുടെ ജീവിത രീതിയൊക്കെ ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പൊ പ്രണയ വേനലാണ് മരംകൊത്തികളുടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആൺപക്ഷി പെൺപക്ഷി കേൾക്കാനായിട്ട് താളനിബദ്ധമായി പാട്ട് പാടുന്നു. അപ്പൊ ഈ പ്രണയാതുരരായ കൂട്ടുകാരുടെ വേണുഗാനവും അവളെ അപ്പൊ ഒരു പെൺമൈനെ ലഭിക്കാൻ വേണ്ടി മൂന്നാല് പേര് പാടുന്നുണ്ട്. അവരുടെ പാട്ടുമൊക്കെ നോക്കി ഞാൻ ആ, ഉം, ആ പോക്കുവേലിൽ അവിടെ നിന്നു. ഇനി ഗംഗുവിന്റെ വീട് ആണ് അടുത്ത് പറയുന്നത്. ബസ്തറിൽ വിവാഹങ്ങൾ നടക്കുന്ന ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിലാണ്. അതായത് ഫാൽഗുനം മുതൽ ആഷാഢം വരെയാണ് വിവാഹഘട്ടം. അപ്പൊ നന്ദറാമിന്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോ അവിടെ സ്ത്രീകളെല്ലാം പാടത്ത് പണിയിലാണ്. പാട പാടം ആ, ഈ വീടിനോട് ചേർന്നൊരു നിലക്കടല പാടമുണ്ട്. ഞാറ് മുളച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പൊ സ്ത്രീകൾ മുഴുവൻ ആ പാടങ്ങളിലാണ്. അപ്പൊ മഴ പെയ്ത് ചേ- ചോർന്നൊലിച്ച ഒരു ആ, സായാഹ്നമായിരുന്നു അത്. അപ്പൊ മജുംദാറിനെ കുറിച്ചുകൂടെ പറയുന്നുണ്ട്. അയാൾ രണ്ട് പതിറ്റാണ്ടുകളായി രണ്ട് തലമുറകളായി ബസ്തറിലാണ് താമസം. അയാൾക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പൊ അയാളുടെ കൂട്ടുകാരൻ ഗംഗൂറാമിനെ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് പുഴയിലെല്ലാം ചോര ചുവപ്പ് കലർന്ന വെള്ളമാണ്. അപ്പൊ ഈ നടന്നു പോകുന്നതിനിടയിൽ ഒരു പത്ത് വയസ്സുകാരൻ പെട്ടെന്ന് മുന്നിലേക്ക് വന്നു. അവനെ കണ്ട് ഞാൻ ചിരിച്ചെങ്കിൽ അവൻ ചിരിച്ചില്ല. അപ്പൊ ആ ഗ്രാമത്തിലെ ആളുകളുടെ വിചിത്രമായ സ്വഭാവ രീതിയെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. കുടയിലേക്ക് ഞാൻ അവനെ ക്ഷണിച്ചു മഴയായതുകൊണ്ട്, എന്നിട്ടും അവൻ വന്നില്ല.
അപ്പൊ അവിടുത്തെ മനുഷ്യരെ കുറിച്ച് പറയുന്നത്, അവരെല്ലാവരും ഇപ്പൊ അപരിചിതരായ ആൾക്കാരെ കാണുകയാണെങ്കിൽ അവർ സംസാരിക്കുകയാണെങ്കിലും ഈ ബസ്തറിലെ ആളുകൾ അവരുടെ മുഖചലനങ്ങൾ സൂക്ഷിച്ച് നിൽക്കുകയാണ് പതിവ്. അപ്പൊ അതുപോലത്തെ കുട്ടികൾ പോലും അപരിചിതരുടെ മുഖചലനങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. കൈയുടെ ചലനങ്ങളും മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളും ഒക്കെ അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ലേഖിക പറയുന്നത്, ചിലപ്പോൾ ഞാൻ സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഇരുന്ന് അവർ പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടി ബാഗിനകത്തേക്ക് ഞാൻ കൈയിടും. അപ്പോൾ എൻ്റെ കൈയുടെ ചലനങ്ങളൊക്കെ സൂക്ഷ്മമായി അവർ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കും. ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ ഒരിക്കലും ഞാൻ ബാഗ് തുറന്ന് മുഖം തുടയ്ക്കാനുള്ള തുണി എടുക്കാൻ വേണ്ടി ബാഗ് തുറന്നത് അവരവിടെ ഉടൻ തന്നെ അവരുടെ ആ ഒരു സംസാരം നിർത്തി. അതുപോലെ എൻ്റെ ചലനങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ ബാഗ് തുറക്കാനോ മറ്റോ ശ്രമിക്കുന്നെങ്കിൽ അവരെന്നെ ശ്രദ്ധിക്കുന്നത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ വേറൊരു ചെറുപ്പക്കാരനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് കൈയുടെ ചലനങ്ങൾ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ കൈയുടെ ചലനങ്ങൾ മാറുന്നതനുസരിച്ച് അയാളുടെ കണ്ണുകൾ എൻ്റെ കൈ കൈകളെ പിന്തുടരുന്നതും ഞാൻ കണ്ടു. അപ്പൊ അതില് അവിടെ ഉണ്ടായിരുന്ന മൺകുടങ്ങളിലെല്ലാം ലഹരി, ഈ മഹുവയുടെ ലഹരി നിറയുന്നുണ്ട്. അപ്പൊ ഗംഗു വന്നു. ഗംഗുവിനോട് കൃഷിയെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പൊ അവൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മനോജും നന്ദുറാമും ഒക്കെ എന്നോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, കൃഷിയെക്കുറിച്ചൊക്കെ പറയുന്നു. ഇവരെല്ലാവരും തന്നെ കുറച്ചൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ കൃഷിപ്പണിക്ക് ഇറങ്ങിയവരാണ്. ഇപ്പൊ ഗംഗുവിന്റെ ഭാര്യയെ കുറിച്ച് ചോദിക്കുന്നു. അപ്പോഴേക്കും നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കൃഷിപ്പാടത്തുനിന്ന് അവര് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇനി ഇവിടുത്തെ പെൺപണം രീതിയെക്കുറിച്ച്, സ്ത്രീധനം പണത്തെക്കുറിച്ച് പറയുന്നു. അപ്പൊ അവിടെ ഞാൻ പിന്നെ ബഡേഗ മേലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. ആ ഗ്രാമത്തിലെ സർപഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഗ്രാമത്തിന്റെ പ്രസിഡന്റാണ് ഭീമേ തോമ എന്ന് പറയുന്ന നാൽപ്പതിനോടടുത്ത പ്രസാദവതിയായ സ്ത്രീ. അവർ വളരെ സന്തോഷത്തോടെ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അവര് വളരെ കാലമായി എൻ്റെ കൂട്ടുകാരി എന്ന പോലെയാണ് എന്നോട് സംസാരിച്ചത്. രണ്ട് പെൺമക്കളും മരിച്ചുപോയ ഭർത്താവിന്റെ സഹോദരന്റെ മകളും ഒക്കെ അവരോടൊപ്പം ഉണ്ട്. അപ്പൊ പെൺമക്കളെ വിവാഹം ചെയ്യണമെങ്കിൽ ഇവിടെ വലിയ ചെലവാണോ എന്ന് ചോദിച്ചപ്പോ അവരുടെ മറുപടി, അതെ, പണവും കൊണ്ട് ആൺകുട്ടികൾ ഈ പഠിക്കൽ വരണം. പെൺപണം, അതായത് പ്രായമായ മകന് വേണ്ടി മാതാപിതാക്കൾ രഹസ്യമായിട്ട് പെണ്ണിനെ അന്വേഷിക്കും. അപ്പൊ സ്വന്തം ഗോത്രത്തിന് പുറത്തുനിന്നേ വിവാഹം കഴിക്കാവൂ. അപ്പൊ ഇപ്പോൾ പെൺകുട്ടികൾ ഈ പതിനെട്ടിന് ഇരുപതിനിടയിലും ആൺകുട്ടികൾ ഇരുപത്തി അഞ്ചിലുമാണ് വിവാഹം കഴിക്കുന്നത്. ആദ്യം ഇവര് പെൺകുട്ടികളിലും ആൺകുട്ടികളും ചേർന്ന് അവരുടെ പങ്കാളികളെ തിരഞ്ഞെടുക്കും. പിന്നെ മാതാപിതാക്കളെ അറിയിക്കുന്ന രീതിയാണ് ഉള്ളത്.
അപ്പൊ മണ്ടാവി സമുദായത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ആവേശഭരിതമാണ്. അപ്പൊ അവർക്ക് മണ്ടാവി എന്നൊരു പൊതു ഇടമുണ്ട്. അവിടെ യുവജനങ്ങളുടെ വിനോദശാല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവിവാഹിതരായ സ്ത്രീകളും പുരുഷന്മാരും പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ കൂടും. അവിടെ നിന്നാണ് അവര് അവർക്ക് ആവശ്യമുള്ള ഇണകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ വേനൽ മാസങ്ങളിലാണ് ഈ മണ്ടാവിയിലെ കലാപരിപാടികൾ. അല്ലാത്തപ്പോ അവര് പാടത്ത് മുഴുവൻ പണിയെടുക്കുന്നവരാണ്. അപ്പൊ മണ്ടാവി മണ്ടായിലിരുന്നാണ് അവര് വിവാഹങ്ങളുടെ രീതികൾ നിശ്ചയിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പൊ നൃത്തം ചെയ്യുന്നതിനിടയിൽ ചെറുക്കൻ പെണ്ണിനെ എടുത്ത് തോളിലിരുത്തി വീട്ടിലേക്ക് പോവും. അപ്പൊ ഇതിനിടയിൽ വീട്ടിൽ നിന്ന് ആലോചന വരും. അപ്പൊ ഗോണ്ടി ജാതിയിൽപ്പെട്ട ചെറുക്കന്റെ മാതാപിതാക്കൾ വേറൊരാളിനെ വിട്ട് ഇവർക്ക് ഇവരിൽ നിന്ന് പെണ്ണ് ചോദിക്കും. പിന്നെ മഹുവ നീരുമായിട്ട് പെണ്ണ് ചോദിക്കാനായി ചെല്ലും. അപ്പോൾ ആ വീട്ടുകാർ, പെൺവീട്ടുകാർ മഹുവ നീര് എടുത്ത് കുടിക്കുകയാണെങ്കിൽ കല്യാണത്തിന് സമ്മതമാണെന്നാണ് അർത്ഥം. ഇനി ഗോട്ടുൽ എന്ന വിശേഷ സാംസ്കാരിക കേന്ദ്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് അവിടുത്തെ ഈ ബസ്തറിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് ഗോട്ടുൽ. നാരായൺപൂരിലെ ഗോട്ടുലിലേക്കാണ് ഞാനിവിടെ പോകുന്നതെന്ന് ലേഖിക പറയുന്നുണ്ട്. യുവജനങ്ങളുടെ യുവജന വിനോദശാല എന്ന് പറയാം. അപ്പൊ ഗ്രാമത്തിലെ ആ അതിൻ്റെ പുല്ലുമേഞ്ഞ മനോഹരമായ കെട്ടിടം, പരന്ന മുറ്റം, ഇതൊക്കെ ചേരുന്നതാണ് ഗോട്ടുൽ. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഇവർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവിടെ ഒന്നിച്ച് കൂടാം. അവിടെ അവർ പരിചയപ്പെടുകയും പാട്ടും നൃത്തവും വാദ്യങ്ങളും ഒക്കെ അഭ്യസിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഒരുമിച്ച് കൂടി അവർ കാട്ടിലേക്ക് യാത്രകൾ പ്ലാൻ ചെയ്യുന്നു. ഇതിനിടയിൽ പ്രണയികളെ കണ്ടുപിടിക്കുന്നതും നടക്കുന്നുണ്ട്. അപ്പൊ കൗമാര യൗവനങ്ങളുടെ ഒരു പൂക്കാലമാണ് ഈ ഗോട്ടുലുകൾ. അപ്പൊ ഓരോ ഗ്രാമത്തിന്റെയും അഭിമാനമാണ് ഗോട്ടിൽ എന്ന് പറയാം. ഗ്രാമസഭയിൽ ഗോട്ടിൽ പലപ്പോഴും പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു മുതിർന്ന പുരുഷനും സ്ത്രീയും ഈ ഗോട്ടിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അവിടെ ഉണ്ടാവും. എല്ലാവരുടെയും മേൽ അവരുടെ ഒരു കണ്ണുണ്ടാവും. പെൺകുട്ടികളെ ഒന്നിനും നിർബന്ധിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുതെന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്. അപ്പം ഗോട്ടിലെ രാത്രികളിൽ വാതിലില്ലാത്ത മുറികളിൽ ഓരോ ചായ്പിലെ ആണും പെണ്ണും ഇടകലർന്ന് ഉറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഇവരുടെ കൂട്ടുകെട്ടുകൾ മാറിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ അപരിചിതമായ സദാ വരണ്ട സദാചാര ചിന്തയെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. അപ്പൊ ഇവിടെ നിരീക്ഷകയായ സ്ത്രീ പെൺകുട്ടികൾക്ക് വേണ്ട രതിസൂക്തങ്ങളും വിദ്യകളും ഒക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗോട്ടിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് ഓരോ ഗോത്രവർഗക്കാരനും ഒരു സന്തോഷമാണ്. അപ്പൊ മിക്കവാറും വിവാഹങ്ങളെല്ലാം നടക്കുന്ന ഗോട്ടിലെ പ്രണയത്തിലൂടെയാണ്. പിന്നെ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ച് ഗ്രാമത്തിലെത്തുന്ന പുതിയൊരാളുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഇടവും ഗോട്ടിലുണ്ട്. അപ്പൊ നാരായൺപൂരിലെ ഗോട്ടിൽ ഞാൻ അന്ന് അതിഥിയാണ്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് വൈകുന്നേരമായപ്പോൾ അവിടുത്തെ ചടങ്ങുകളൊക്കെ തുടങ്ങി. ഭക്ഷണം തയ്യാറാക്കുന്നു. കുട്ടികളെല്ലാം വലിയ ഉത്സാഹത്തിലാണ്. ആണും പെണ്ണും തമാശയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഒരുങ്ങ ഒരുങ്ങുകയാണ്. അപ്പം എൻ്റെ കാലുകളിൽ അവർ കൊലുസണിയിച്ചു. അവരുടെ വളകൾ എൻ്റെ കയ്യിൽ ഇടാൻ ശ്രമിച്ചു. പിന്നെ അത് പറ്റാത്തതുകൊണ്ട് വേറൊരു പയ്യൻ എൻ്റെ കയ്യിൽ ഈ നെറ്റിയിലിടുന്ന പതക്കമെടുത്ത് എൻ്റെ കയ്യിൽ കെട്ടിത്തന്നു. എന്നിട്ട് എൻ്റെ കൊച്ചു പൊട്ടെടുത്ത് കളഞ്ഞ് വലിയ പൊട്ടൊട്ടിച്ചു. അപ്പം ഞാൻ എൻ്റെ കൗമാരത്തിലേക്ക് തിരിച്ചു പോവുകയും അവരോടൊപ്പം ഞാൻ കൈ കോർത്ത് പിടിച്ച് നൃത്തം ചെയ്യുകയും ചെയ്തു. ഇലകൾ തുന്നിയ കുമ്പിളിലാണ് ചോറും കുമ്പളങ്ങക്കറിയും പരിപ്പ് വറ്റിച്ചതും അച്ചാറും ഉള്ള ആഹാരം എനിക്ക് തന്നത്. ഈ കാടിൻ്റെ മക്കളുടെ ഈ ഗോട്ടിലുകളും മണ്ടായികളും ഒക്കെ എണ്ണത്തിൽ കുറയുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇവരിലും ഒരു സദാചാര ചിന്തയുടെ ആധിക്യം ഉണ്ടാകുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ബലാത്കാരവും ശിശുപീഡനവും അടങ്ങാത്ത ലൈംഗിക തൃഷ്ണയും അധികാരവും മതവും ഒക്കെ ഉൾക്കൊള്ളുന്ന നമ്മുടെ നാടിൻ്റെ ഇരട്ടത്താപ്പുകൾ ആണ് ഈ ഒരു ഇത്തരം നിഷ്കളങ്കമായ സൗഹൃദങ്ങളെ ഇല്ലാതാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഇനി മഹുവ എന്ന കൽപ്പവൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മഹുവ എന്ന വൃക്ഷം അവർക്ക് ദൈവം നൽകിയതെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിന്റെ വലിയ പൂക്കൾ ആണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പൂക്കൾ ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ വെച്ച് മദ്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതായത് ഇതിനെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വരുന്ന ആവിയെ ഒരു കുഴൽ വഴി പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മഹുവ വൃക്ഷം വേര് പിടിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷെ ഒന്ന് പൂത്താൽ അത് ഒന്നര നൂറ്റാണ്ടൊക്കെ പൂത്ത് കായ്ച്ച് ആരോഗ്യത്തോടെ നിൽക്കും. അപ്പൊ ഈ വൃക്ഷത്തെ അവര് ജാതി ഗോത്ര വിവേചനമില്ലാതെ ആരാധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ജീവിതത്തിലെ പ്രധാന ജനനം, മരണം, വിവാഹം തുടങ്ങിയ കുടുംബം, വീട് വയ്പ് തുടങ്ങിയ സമയങ്ങളിലെല്ലാം ഈ മഹുവ മരത്തിന്റെ മുന്നിൽ വന്നവർ പൂജകൾ നടത്തുന്നു. ആരും അതിനെ ആയുധം കൊണ്ട് മുറിക്കില്ല. പിന്നെ താഴെ പൊട്ടി വീഴുന്ന ശാഖകൾ പോലും ആരും ഉപയോഗിക്കില്ല. പൂക്കൾ താ വാടി താഴെ വീഴുമ്പോൾ അതിനെ പിറക്കിയെടുത്ത് ഉണക്കും. ഉണങ്ങിയ പൂക്കൾക്ക് ഉണക്കമുന്തിരിയുടെ ആകൃതിയും സ്വാദുമാണ്. അപ്പൊ ഈ മഹുവ വാറ്റിയെടുത്ത് മദ്യമാക്കണമെങ്കിൽ ബസ്തറുകാർക്ക് ലൈസൻസ് ഒന്നും വേണ്ട. അപ്പൊ മഹുവ നീര് ബസ്തറിന്റെ ഒരു ആതിഥ്യമാണെന്ന് പറയാം. കാരണം ആര് വന്നാലും മഹുവ നീര് കുടിക്കാൻ കൊടുക്കുന്നത് വലിയൊരു പദവിയായിട്ട് അവർ കണക്കാക്കിയിരുന്നു. അപ്പൊ വിവാഹ ചടങ്ങുകൾ ബസ്തറിൽ നടത്തുന്നത് മഹുവ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്.
കല്യാണ ദിവസം ഇവിടുത്തെ കല്യാണത്തെക്കുറിച്ച് പറയുന്നു. മഹുവ മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി ഗ്രാമത്തിലെ മുതിർന്ന വ്യക്തിയാണ് പൂജ നടത്തുന്നത്. വൃക്ഷപൂജയുണ്ട്, ഭൂമി ദേവിക്ക് പൂജയുണ്ട്. അത് കഴിഞ്ഞ് ദമ്പതികളുടെ ശരീരത്തിൽ ഇതൊക്കെ തീർത്ഥജലം തളിച്ച് കുങ്കുമ ഒക്കെ ചാർത്തുന്നു. തുടർന്ന് വിവാഹം നടന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. വിവാഹത്തിന് ശേഷം നീണ്ട നൃത്ത പരിപാടികൾ, മണിക്കൂറുകളോളമുള്ള നൃത്ത പരിപാടികളും മദ്യം വിളമ്പലും ഉണ്ടാവും. പിന്നീട് വധുവിനോടൊപ്പം ഒന്നോ രണ്ടോ ഗ്രാമങ്ങളാണ് വരന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ അവർക്കെല്ലാം ആഹാരം കരുതേണ്ടത് ആരാണ്? വധുവിന്റെ വീട്ടുകാർ. അപ്പൊ ഇതിനിടെ രസകരമായി ലേഖിക കണ്ടെത്തിയ ഒരാള് അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ രണ്ട് ആൺമക്കൾ എഞ്ചിനീയറിംഗ് പഠിച്ച് നിൽക്കുകയാണ്. കല്യാണം ഇവരുടെ കല്യാണം നടത്തുമ്പോഴേക്കും ഞാനൊരു വഴിക്കാവും. ഇവരെ പഠിപ്പിക്കാതിരുന്നെങ്കിൽ ആ കാശ് കല്യാണത്തിന് ചിലവാക്കാമായിരുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ പെൺകുട്ടികളെ കുറിച്ച് അങ്ങനെ പറയുകയാണ്, ആൺകുട്ടികളെ ചൊല്ലിയാണ് മാതാപിതാക്കൾക്ക് വിഷമം. മക്കളുണ്ടാവുന്നതാണ് നല്ലത്. ചോദിച്ചത് തന്നവരെ കൊണ്ടുപോകാൻ ആൺമ ആൺകുട്ടികൾ പഠിക്കൽ വന്ന് കാത്തു കിടക്കുമെന്ന് ഈ സർപഞ്ച് അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമത്തിലെ പ്രസിഡന്റായ സ്ത്രീ പറഞ്ഞു. പക്ഷേ ഞാൻ വേറൊരു കാര്യം അവിടെ കണ്ടെത്തിയത്, ഞാൻ പോയ വീടുകളെല്ലാം വീടുകളിലെല്ലാം സ്ത്രീകൾ എവിടെയായിരുന്നു? അവിടുത്തെ കന്നുകാലി ചന്തകളിലും അവിടുത്തെ കൃഷിപ്പാടങ്ങളിലുമായിരുന്നു. ഇങ്ങനെ അധ്വാനിക്കാനായിട്ടാണ് ഓരോ വീട്ടിൽ നിന്നും പെണ്ണുങ്ങളെ ഇങ്ങനെ പൈസ കൊടുത്ത് കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. ഈ മഹുവ വാറ്റുന്നവര്, തോൾ മാറാപ്പിലിട്ട കുഞ്ഞുങ്ങളുമായിട്ട് ചന്തയിലിരുന്ന് വിൽക്കുന്നവര്, ഇതെല്ലാം പെണ്ണുങ്ങൾ തന്നെയാണ്. അപ്പൊ പെണ്ണില്ലാതെ, അവളുടെ അധ്വാനമില്ലാതെ അവിടെ ആ നാട്ടിലൊന്നും നടക്കുന്നില്ല. അപ്പൊ ഇവര് ഈ പെണ്ണിനെ കെട്ടാൻ വേണ്ടി കൊടുത്ത സാധനങ്ങളുടെ കണക്കുണ്ടാവും, പക്ഷെ അവളുടെ അധ്വാനത്തിന്റെ കണക്കൊന്നും ആരും പറയില്ല. നല്ല വിദ്യാഭ്യാസം, ജോലി, ആരോഗ്യം ഉണ്ടായിട്ടും ഒരു അഭിമാനബോധവും ഇല്ലാതെ ജീവിതം ഒടുക്കി കള കളയുന്ന കേരളത്തിലെ പെൺകുട്ടികളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടുത്തെ അധ്വാനിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളെ ആണ് നമ്മൾ മാതൃകയാക്കേണ്ടതെന്ന് ചിന്തിക്കുക. അപ്പൊ അവിടെ വേനൽക്കാലത്ത് വിവാഹം നടത്തുന്നത് വേനൽക്കാലത്ത് കൃഷിപ്പണി ഇല്ലാത്തതുകൊണ്ടെന്നാണ് പറയുന്നത്. വേനൽക്കാലത്താണ് കൃഷി പണി ഇല്ലാത്തത്. പിന്നെ കലവറയിലെ മുളവട്ടികളിൽ ധാന്യം നിറയും, മഹുവ കുടങ്ങളിൽ മദ്യം നിറയും, തേന് കൂടുതൽ കിട്ടും, കുയില് ചൂളമിടും. പിന്നെ അതുകൊണ്ടാണ് വേനൽക്കാലത്ത് ഞങ്ങളുടെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ആണുങ്ങളെ ഞങ്ങൾ വിവാഹം കഴിപ്പിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് എഴുത്തുകാരിക്ക് നന്ദിനി മേനോൻ പെട്ടെന്ന് ചിന്തിക്കുന്നത് നമ്മുടെ നാട്ടിലെ വിവാഹങ്ങളെ കുറിച്ചാണ്. ഇവിടെ എല്ലാവരും കല്യാണം കഴിക്കുക വിദേശത്തു നിന്നാണെങ്കിൽ അവധിയുടെ ആനുകൂല്യത്തിലാണ് വരുന്നത്. അമ്മയുടെ അസുഖം എന്ന് പറഞ്ഞു വരും, അച്ഛൻ്റെ റിട്ടയർമെന്റിന് വേണ്ടി വരുന്നവരുണ്ട്. അതിനിടയിൽ പെണ്ണിൻ്റെ കെട്ടിയ പെണ്ണിൻ്റെ ജോലി സ്ഥിരപ്പെടുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കല്യാണങ്ങളെ കുറിച്ചാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്.
അപ്പൊ ഈ പാട്ടിന്റെ നോനിലെ kokile എന്നുള്ള പാട്ട് പാടിയത് ആരാണ്? ഇവിടെ ഇരുന്ന വൃദ്ധനാണ്. അതായത് ഉം, നന്ദറാം എന്ന മുത്തശ്ശനാണ് പാടിയത്. അപ്പൊ അദ്ദേഹം ആഹാരം പാകം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പ- പണി തുടങ്ങി വെക്കുമ്പോഴേക്കും പെണ്ണുങ്ങൾ പാടത്തുനിന്ന് വരും എന്നാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ തിരിച്ച് ഞാൻ മജുംദാറിനോടൊപ്പം തിരിച്ച് ഗ്രാമത്തിലേക്ക് പോകുന്നു. അപ്പൊ അയാളുടെ ഭാര്യ, അയാൾ കല്യാണം കഴിക്ക കഴിച്ച പെൺകുട്ടി നേഴ്സാണ്. അപ്പൊ അവളുടെ ഗ്രാമത്തിലേക്ക് ബൈക്കിൽ കൊണ്ടാക്കണം. അപ്പൊ നനഞ്ഞ് കുളിരുള്ള ഈ മഴയത്ത് അവളെയും കൊണ്ട് പോകാനുള്ള അയാളുടെ തിടുക്കമാണ് ഞാൻ കണ്ടത്. ഞാൻ നടന്നു പോകുമ്പോൾ ഒരു വലിയ തുള്ളി മഴത്തുള്ളി എൻ്റെ തലയിലേക്ക് വന്ന് വീണു. മുട്ട വന്ന് വീഴുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് വീണിങ്ങനെ പൊട്ടിച്ചെതറി. അപ്പൊ എൻ്റെ ആ ഒരു ഞെട്ടല് കണ്ട് എൻ്റെ ഒപ്പം നടന്നു വന്ന ഉണ്ണിക്കുട്ടനും ചിരിച്ചു. അവൻ്റെ ബാല്യത്തിന്റെ മനോഹരമായ ചിരി. ഇതിലും ഒരു നോട്ട് ഇതിൻ്റെ ഒപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.